ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജപമാല മാസ ആചരണത്തിൻ്റെ മുപ്പതാം ദിവസമായി ഇന്ന് എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സഹായവും അനുഗ്രഹവും പ്രാർത്ഥനാപൂർവം നേരുകയാണ്. ഈ ജപമാല ഈ മാസത്തിൽ, ഒക്ടോബർ മാസത്തിൽ, പ്രത്യേകിച്ച് തീരദേശ മേഖലയായ ഇവിടെ റോഡിലൂടെ കടന്നു പോകുമ്പോൾ കണ്ണിന് കൗതുകകരമായ, മനസ്സിന് ആഹ്ലാദം നൽകുന്നൊരു കാഴ്ചയുണ്ട്. ദേവാലയങ്ങൾ തോറും കൊന്തയുടെ ആകൃതിയിൽ ഇങ്ങനെ കളർ ബൾബുകൾ കത്തിച്ചുകൊണ്ട് ദേവാലയത്തിൽ നിന്ന് ദൈവജനത്തിൻ്റെ നാവിൽ നിന്ന് ഉയരുന്ന മരിയ സ്തുതികളിൽ നിറഞ്ഞ ആ പ്രാർത്ഥനകൾ ഇങ്ങനെ ഉയർന്നു വരുന്ന ദേവാലയം ഒരു ഗുഹാതുരത്വം നൽകുന്ന കാഴ്ചയായിട്ട് മാറുന്നുണ്ട്. കാരണം ഓർമ്മ വച്ച നാൾ മുതൽ ഗ്രാമപ്രദേശത്തിൽ കുടുംബത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് എൻ്റെ കുടുംബത്തിലും അയൽപക്കത്തെ കുടുംബങ്ങളിലും ദേവാലയത്തിൽ കുരിശുമണി അടിക്കുമ്പോൾ എല്ലാവരും ഒന്നു ചേർന്ന്, കുടുംബത്തിലെ മാതാപിതാക്കളും മക്കളും ഒന്നു ചേർന്ന് ഇങ്ങനെ ജപമാല ചൊല്ലുമ്പോൾ ആ മരിയ സ്തുതികളിൽ നിറയുന്ന ആ കുടുംബങ്ങളെ കാണുമ്പോൾ, പ്രത്യേകിച്ച് എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ ഒൻപത് പേര്, ഡാഡിയും മമ്മിയും ഞങ്ങൾ നാല് മക്കളും ഡാഡിയുടെ അനിയനും ഭാര്യയും മകളും, ഞങ്ങൾ ഒൻപത് പേര് ഇങ്ങനെ കുരിശുമണി അടിക്കുമ്പോൾ ഇങ്ങനെ മാതാവിൻ്റെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, അഞ്ചാമത്തെ രഹസ്യം ഇങ്ങനെ കൈകൾ വിരിച്ച് ഭക്തിയോടെ ചൊല്ലുമ്പോൾ, മരിയ സ്തുതികൾ ആലപിക്കുമ്പോഴൊക്കെ ഒത്തിരി സമാധാനം, സന്തോഷം. അത് കഴിഞ്ഞ് ഉള്ള ഭക്ഷണം കഴിച്ച് കിടന്നിറങ്ങുമ്പോൾ ഒത്തിരി ശാന്തി സമാധാനവും അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ ദേവാലയത്തിലെ ഗായക സംഘത്തോടൊപ്പം ഇരിക്കുമ്പോൾ ഈ ജപമാലയിൽ പങ്കെടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഇങ്ങനെ വിറയ്ക്കുന്ന കാലുകളോടെ അല്ലെങ്കിൽ പേടിക്കുന്ന മുഖത്തോടെയൊക്കെ കടന്നു വരുമ്പോൾ അവരുടെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും പിണക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അന്ന് കോളേജിലോ സ്കൂളിലോ ദേവാലയത്തിലോ നടന്ന രസകരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരുടെ ശ്രദ്ധ മാറ്റിപ്പോയൊരു കാലം. പിന്നീട് സന്യാസ വൈദിക പരിശീലനത്തെ കാലഘട്ടത്തിൽ സെമിനാരിയിൽ പഠിക്കുമ്പോൾ ഈ ഒക്ടോബർ മാസത്തിൽ നറുക്കിട്ട് കിട്ടുന്ന ആ പത്ത് പേര് ഇങ്ങനെ ജപമാലയെക്കുറിച്ച് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയാൻ ആ കിട്ടുന്ന ദിവസങ്ങളിലൊക്കെ ആകാംക്ഷയോടെ പ്രാർത്ഥനയോടെ ശ്രദ്ധയോടെ ആ പ്രസംഗം ഒരുക്കുവാൻ, അത് പറയുവാനായിട്ട് ജനങ്ങളുടെ മുമ്പിൽ അല്ലെങ്കിൽ കൂടെ പഠിക്കുന്ന സെമിനാരി വിദ്യാർത്ഥികളുടെ അച്ഛന്മാരുടെ മുമ്പിലൊക്കെ ഇങ്ങനെ പ്രസംഗിക്കാൻ പേടി തോന്നുമെങ്കിലും മാതാവിനിങ്ങനെ ശരണം വെച്ചത് പറയുമ്പോൾ ഒത്തിരി സന്തോഷവും അനുഗ്രഹദായകമായ നിമിഷങ്ങളുമായിട്ട് അത് തോന്നിയിട്ടുണ്ട്.
ഇപ്പം എന്താണ് ജപമാല? ജപങ്ങളുടെ ഒരു മാല. ഇങ്ങനെ അൻപത്തി മൂന്ന് മണി ജപം. അതിനിടയ്ക്ക് നമ്മുടെ യേശു പഠിപ്പിച്ച വലിയ പ്രാർത്ഥന സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലി ഇങ്ങനെ പത്ത് നന്മ നിറഞ്ഞ മറിയം ചൊല്ലിക്കഴിഞ്ഞിട്ട് ഫാത്തിമയിൽ മറിയം മൂന്ന് ആട്ടിടയ ബാലകർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഫ്രാൻസിസ്കോയിനും ലൂസിയയ്ക്കും അതുപോലെ ജസീന്തയ്ക്കും പ്രത്യക്ഷപ്പെട്ട് ഈ ഒ എൻ ഡി എന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥന, ഈ മാതാവ് പഠിപ്പിച്ച പ്രാർത്ഥനയും നിങ്ങൾ ഉരുവിടുമ്പോൾ ഇങ്ങനെ ജപങ്ങളുടെ മാലയായിട്ടിത് മാറുമ്പോൾ, ഇപ്പം ജപങ്ങളുടെ മാലയായിട്ട് ജപമാല ഇങ്ങനെ മാറുകയാണ്. അങ്ങനെ പ്രാർത്ഥനയിൽ നമ്മളിങ്ങനെ മറിയത്തിൻ്റെ കൈ പിടിച്ചുകൊണ്ട് യേശുവിൻ്റെ ജീവിതത്തിലെ പ്രധാന സംഭവം, രക്ഷാകര ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങൾ ധ്യാനിച്ചുകൊണ്ട് ദൈവത്തിലേക്ക് നടത്തുന്ന ഒരു യാത്ര. അപ്പൊ സ്വർഗത്തിലേക്കുള്ള ഒരു തീർത്ഥയാത്രയുടെ മുന്നാസ്വാദനമായി ജപമാല മാറുകയാണ്. ഇപ്പം ഈ ഓരോ ഈ പത്ത് നന്മ നിറഞ്ഞ മറിയം ചൊല്ലിക്കഴിഞ്ഞ് അവസാനിക്കുന്നത് ത്രിത്വൈക സ്തുതിയിലൂടെയാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നടത്തുന്നൊരു പ്രാർത്ഥന, ഒരു ദൈവാരാധന. മറിയത്തിൻ്റെ കൈ പിടിച്ചുകൊണ്ട് മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് മറിയത്തിൻ്റെ ജീവിതത്തിലുണ്ടായ സ്നേഹവും പരസ്നേഹവും നന്മയും സഹാനുഭാവവും മറ്റുള്ളവരോടുള്ള കരുതലും സ്നേഹവും ഏറ്റെടുക്കാനായിട്ട് കാണിച്ച, അല്ലെങ്കിൽ സഹനങ്ങളുടെ കനൽവഴികളിലൂടെ നടന്നു പോയപ്പോൾ പരാതിയില്ലാതെ, പരിഭവമില്ലാതെ, പതറാതെ, തളരാതെ, തകരാതെ, തന്നിലേക്ക് ഉൾവലിഞ്ഞു പോകാതെ ദൈവഹിതം നിറവേറ്റാനായിട്ട് മറിയം കാണിച്ച ആ മറിയത്തെ ധ്യാനിച്ചുകൊണ്ട്, മറിയത്തിൻ്റെ കൈ പിടിച്ചുകൊണ്ട്, മരിയ സ്തുതികൾ ആലപിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ജപമാല നടത്തുമ്പോൾ അതൊരു വലിയ ദൈവത്തിന് അർപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയായിട്ട് അല്ലെങ്കിൽ ഒരു ബലിയായിട്ട് മാറുകയാണ്. ഇപ്പോൾ സെമിനാരിയിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ ഒരു വൈദിക വിദ്യാർത്ഥിയായ എൻ്റെ സുഹൃത്ത് ഇങ്ങനെ ജപമാലയ്ക്ക് എഴുതിയ ഒരു വാക്കിങ്ങനെ ഓർക്കുകയാണ്. ദേവാലയത്തിൽ മണികൾ ഉയരുമ്പോൾ നമ്മുടെ കുടുംബങ്ങളെ അൾത്താരയാക്കി ഹൃദയത്തിൽ നിന്ന് ഉയർന്നു വരേണ്ട പ്രാർത്ഥനയാണ് ജപമാല. ശരിയാണ്, കുരിശുമണി അടിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലെ മാതാപിതാക്കളും മക്കളും വൃദ്ധ മാതാപിതാക്കളും ഒന്ന് ചേർന്ന് ഇങ്ങനെ മറിയത്തെ സ്തുതിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കുമ്പോൾ, യേശുവിൻ്റെ പ്രധാന സംഭവങ്ങൾ നമ്മളിങ്ങനെ ധ്യാനിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് ജീവിക്കുന്നു എന്നുള്ളൊരു സത്യം നമ്മെ മനസ്സിലാക്കി തരികയാണ്. കഴിഞ്ഞ ശനിയാഴ്ച കൃപാസനം നടത്തിയ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കാൻ പരിചയമുള്ള ഒരു കുടുംബം വന്നിരുന്നു ഡൽഹിയിൽ നിന്ന്. രണ്ട് ദിവസം യാത്ര ചെയ്ത് എട്ട് മണിക്കൂർ വൈകി ഓടിയ ട്രെയിനിൽ ഇവിടെ എത്തുമ്പോൾ സന്ധ്യയായി കഴിഞ്ഞിരുന്നു. കൊടുത്ത ഭക്ഷണവും കഴിച്ചവർ കിടന്നുറങ്ങി. വെളുപ്പിന് നാല് മണിക്ക് കൃപാസനത്തിലേക്ക് യാത്രയായി. ആ ജപമാല റാലി കഴിഞ്ഞ് അന്ന് തന്നെ ഡൽഹിയിലേക്ക് കോഴ്സിന് വേണ്ടി തിരിച്ചു പോകേണ്ട മകളെ എറണാകുളത്ത് കൊണ്ട് ട്രെയിൻ കയറ്റി തിരിച്ചു വന്ന് കണ്ണൂരിലേക്കുള്ള ഭവനത്തിൽ അമ്മയും ഭാര്യയും മറ്റൊരു മകളുമായിട്ട് പോയ ഒരു ചേട്ടൻ്റെ കുടുംബം ഡൽഹിയിലായിരിക്കുമ്പോൾ പരിചയപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഈ കുടുംബത്തെക്കുറിച്ച് ഇവിടെ പറയുന്നത്?
കാരണം ഞാൻ അനുഭവിച്ചതാണ്. വൈകുന്നേരം എട്ട് മണിയായി കഴിഞ്ഞാൽ ഈ കുടുംബത്തിലെ അഞ്ചു പേരുടെയും ഫോൺ ഇങ്ങനെ എൻഗേജ്ഡാണ്. അപ്പോൾ ഇവിടെ ജയ്പൂർ പഠിക്കുന്ന മൂത്ത മകളും ബാംഗ്ലൂർ പഠിക്കുന്ന ഇളയ മകളും ആശുപത്രിയിൽ, ഡൽഹിയിലെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഭാര്യയും അവിടെ വാഹനം ഓടിക്കുന്ന ചേട്ടനും കണ്ണൂരിലുള്ള അമ്മയും അവരെല്ലാവരുടെയും ഫോണിൽ അവർ ഇങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പൊ ഹോസ്റ്റലിലെ തിരക്കുകളെ ഒഴിച്ച് കൂട്ടുകാർ തങ്ങളെ ഇങ്ങനെ അപമാനിക്കുമെന്ന് അത് വകവയ്ക്കാതെ കുടുംബത്തോടൊപ്പം പ്രാർത്ഥിക്കാനായിട്ട് രണ്ട് മക്കൾ, രണ്ട് പെൺകുട്ടികൾ കാണിക്കുന്ന ആഗ്രഹം. അങ്ങനെ വാഹനം ഓടിക്കുമ്പോൾ റോഡിൻ്റെ സൈഡിലേക്ക് വാഹനം നിർത്തിയിട്ട് കുടുംബത്തോടൊപ്പം ജപമാല ചൊല്ലുന്ന ചേട്ടൻ, ആശുപത്രിയിലെ തിരക്കൊഴിയുമ്പോൾ ഒരു മൂലയിലിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ചേച്ചി, വീട്ടിൽ എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് ആ അമ്മച്ചി, വൃദ്ധയായ അമ്മച്ചി മകനോടും മകൻ്റെ ഭാര്യയ്ക്കും മക്കളോടും ഒപ്പം ഇങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ കാണിക്കുന്ന നല്ല മനസ്സ്. അപ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് ജീവിക്കുന്നത് വളരെ അർത്ഥവത്താക്കുകയാണ്. അപ്പം മറിയം നസറത്തിലെ കുടുംബത്തിൽ ജീവിച്ചപ്പോൾ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റാനായിട്ട് ഇങ്ങനെ വെമ്പൽ കൊണ്ട് നടക്കുമ്പോൾ, ഓടി നടക്കുമ്പോൾ ഒത്തിരി സഹനങ്ങളിലൂടെ കനൽ വഴികളിലൂടെ നടക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ പരാതി കാണിച്ചില്ല, പരിഭവം കാണിക്കുന്ന എല്ലാം നല്ല മനസ്സോടെ ഏറ്റെടുത്തുകൊണ്ട് ദൈവഹിതം നിറവേറ്റുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഏകാന്തതയിൽ നിശബ്ദതയിൽ മറിയം ഇങ്ങനെ ജീവിച്ചു തീർക്കുകയാണ്, തൻ്റെ ഉത്തരവാദിത്തങ്ങൾ മറന്നു പോകാതെ. ഇപ്പം നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ മറിയത്തിൻ്റെ ഗുണഗണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ട കൃപ, എളിമ, അനുകമ്പ, കാരുണ്യം, മറ്റുള്ളവരെ സഹായിക്കാനുള്ള നല്ല മനസ്സ്, സഹനങ്ങൾ ഏറ്റെടുക്കുവാനുള്ള മഹാമനസ്കത ദൈവത്തിന് വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, ജപമാല മാസം നമ്മളിങ്ങനെ ആഘോഷമായിട്ട് നടത്തുമ്പോൾ, ദേവാലയങ്ങളിലും കുടുംബ യൂണിറ്റുകളിലും കുടുംബങ്ങളിലുമൊക്കെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഈ മറിയത്തിൻ്റെ നല്ല ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താനായിട്ടുള്ള ആ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മറിയത്തോടൊപ്പം മറിയത്തിൻ്റെ കൈപിടിച്ച് യേശുവിൻ്റെ രഹസ്യങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ത്രിത്വൈക സ്തുതികളോടെ നമ്മൾ നടത്തുന്ന ഈ ജപമാല ദൈവത്തെ മഹത്വപ്പെടുത്തലാണ്, ദൈവഹിതത്തെ അംഗീകരിക്കലാണ്, ദൈവം ആഗ്രഹിക്കുന്ന സ്വപ്നത്തിലൂടെ നമ്മുടെ സ്വപ്നത്തെ തിരിച്ചുവിടലാകുന്ന ഒരു പ്രാർത്ഥനയാക്കി നമുക്ക് ജപമാലയെ മാറ്റാം. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഒരുമയും കൂട്ടായ്മയും ഐക്യവും നന്മയുമുള്ള വ്യക്തികളായിട്ട് കുടുംബത്തിൽ മാറുമ്പോൾ ആ സമൂഹത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് നമുക്ക് സമൂഹത്തിനും നാടിനും നാട്ടുകാർക്കും നന്മ ചെയ്യുന്ന, മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത് പോലെ നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ കണ്ട് മറ്റുള്ളവർ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ പ്രകാശം അവരുടെ മുമ്പിൽ ഇങ്ങനെ പ്രകാശിക്കട്ടെ എന്ന് പറയുമ്പോൾ, ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ആ മറിയത്തിൻ്റെ വെളിച്ചം നമ്മുടെ മനസ്സിൽ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഉദ്ദീപ്തമാവുന്ന വെളിച്ചം മറ്റുള്ളവർക്കും ഒരു വെളിച്ചമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ജപമാല ഭക്തരായ മാതാവിനോടുള്ള ഭക്തിയുള്ള മക്കളായിട്ട് മാറി മറിയത്തിൻ്റെ നല്ല നല്ല ഗുണങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നവരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.